എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്ന് നമ്മൾ കണ്ടു മുറിയിലേക്ക് നയന വന്നു കഴിഞ്ഞപ്പം ആദർശ് വളരെ പരുഷമായിട്ടാണ് നയനയോട് പെരുമാറിക്കൊണ്ടിരുന്നത്, സംസാരിച്ചുകൊണ്ടിരുന്നത്. നയന തന്നെ നിരപരാധിത്വം വെളിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് ആദർശ് കൂട്ടാക്കിയില്ല. ആദർശ് പറഞ്ഞു, ഇനിയിപ്പൊ നീ ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി, നീ ചെയ്ത് ചെയ്ത് തെറ്റ് തന്നെയാ, ഇനി അതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. നിന്നിൽ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഒരു നിമിഷം കൊണ്ടല്ലേ നീ അതെല്ലാം തകർത്ത് തരിപ്പണമാക്കിയത്. ഞാൻ അപ്പച്ചിനെ പോലും വെല്ലുവിളിച്ചിട്ട് പറഞ്ഞ നീ കള്ളത്തരം പറയില്ലെന്ന്. ഇപ്പൊ എനിക്ക് സമാധാനമായി, എനിക്ക് കിട്ടാനുള്ളത് കിട്ടി, അല്ല എനിക്കിത് തന്നെ കിട്ടണം. ഞാൻ നിന്നെ വിശ്വസിച്ചതിന്റെ പേരില് നീ എനിക്ക് തന്ന സമ്മാനമല്ലേ ഇതെന്ന് ചോദിക്കുകയാണ്. ഇത് കിട്ടുന്ന നയന പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ആദർശേട്ടാ, എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, അത് പറയാൻ വേണ്ടിയാ ഞാൻ വന്നതും, പക്ഷെ എനിക്ക് സാധിച്ചില്ല. ആ സമയത്ത് നവ്യേച്ചി എന്നെ വന്ന് ഭീഷണിപ്പെടുത്തിയോണ്ടാ. ഇനിയിപ്പൊ നീ കൂടുതലൊന്നും പറയണ്ട, നിനക്ക് എന്നോടല്ല പറയാൻ പറ്റില്ലാത്തുള്ളൂ, നിനക്ക് നിന്റെ അമ്മയോട് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമായിരുന്നോ? അതാ ആദർശേട്ടാ, അതിനർത്ഥം നീ എല്ലാരെയും ചതിക്കാനായിട്ട് കൂട്ടു നിൽക്കുകയാ ചെയ്തേ. നിനക്ക് വേണം നിന്റെ അമ്മയോട് പറയാഞ്ഞിട്ട് പോലും നീ അതുപോലും പറഞ്ഞില്ല. അപ്പൊ നീ മനഃപൂർവ്വം കരുതി കൂട്ടി ചെയ്തതാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്റെ അടുത്തേക്ക് ഒരു കാര്യം പറഞ്ഞിട്ട് വന്നേക്കരുത്. എനിക്ക് നിന്നെ കാണുന്ന തന്നെ ദേഷ്യമാ. എന്റെ മനസ്സിലും എന്റെ ജീവിതത്തിലും നിനക്കൊരു സ്ഥാനം ഉണ്ടാവില്ലെന്ന് പറയാ. ആദർശേട്ടാ ഇങ്ങനെയൊന്നും പറയരുത്. പിന്നെ എങ്ങനെ പറയല്ലെന്നാ? മുത്തശ്ശന്റെ ജീവന് വേണ്ടി മാത്രം ഞാൻ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ഇനി ഒരു കാരണവശാലും നീ ഞാൻ തമ്മിൽ ആ പഴയ ഒരു സൗഹൃദം ഉണ്ടാകത്തില്ലെന്ന് പറയാം. എന്നാ എനിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഇത്രയും പറഞ്ഞിട്ട് ആദർശ് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് നയനയാണ് സങ്കടപ്പെട്ട് വന്ന് ഹാളിലിരിക്കുന്ന സമയത്ത് ജാനകി അങ്ങോട്ട് വരുന്നുണ്ട്. ജാനകി വന്ന് നോക്കിയപ്പോഴത്തേനും നയന സങ്കടപ്പെട്ടിരിക്കുന്ന കണ്ട് ജാനകി എന്താ എന്നെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണമെന്നൊക്കെ ചോദിച്ച് നയനയെ ആശ്വസിപ്പിക്കാൻ വരുന്നുണ്ട്. അല്ല ചിറ്റ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയത്, അബദ്ധം എന്ന് പറയാൻ പറ്റില്ല, ഞാൻ പറയേണ്ടതായിരുന്നു, ആരോടെങ്കിലും തുറന്നു പറയേണ്ടതായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തില്ല. പോട്ടെ, അതിനിപ്പോ ഓർത്ത് സങ്കടപ്പെട്ടിരുന്നിട്ട് എന്താ കാര്യം ഇരിക്കണേ. പക്ഷെങ്കിൽ എനിക്ക് ആരോടും പറയാൻ പറ്റിയില്ലെങ്കിൽ നിന്റെ അമ്മയോടെങ്കിലും പറയായിരുന്നു, ഇത്ര വലിയ പ്രശ്നം ആവത്തില്ലായിരുന്നു. അല്ലെങ്കിൽ നിനക്ക് എന്നോട് പറഞ്ഞ എന്നാ, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് ഞാൻ കൂടെ നിൽക്കുന്നതല്ലേ. എന്നിട്ട് നിനക്ക് ഈ ചെറിയമ്മയോട് പറഞ്ഞ എന്തായിരുന്നു കുഴപ്പം? പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് നവേച്ചിന്റെ മുഖം ഓർത്ത് കഴിഞ്ഞപ്പം പറയാൻ സാധിച്ചില്ല. ചെറിയമ്മ എന്നോട് ക്ഷമിക്കാൻ പറയണം. ഉം നല്ല കഥയായി. ഇനിയിപ്പൊ ഈ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. നീ എഴുന്നേറ്റ് വന്നേ, എല്ലാവർക്കും ഫുഡൊക്കെ കൊടുക്കണ്ടേന്ന് ചോദിക്കണം. വേണ്ട, ഞാൻ വന്ന് ചിലപ്പം എടുത്ത് കൊടുത്തിട്ട് ആർക്കും ഇഷ്ടപ്പെടില്ല, അറിയാലോ. ഇന്ന് തന്നെയുള്ള അമ്മ നല്ല ദേഷ്യത്തിലാണ് പോയിക്കുന്നത്, അതുപോലെ തന്നെ ആദർശേട്ടനും.
ആദർശണ്ണൻ പണ്ടത്തെ അതേ സ്വഭാവത്തിലേക്ക് തന്നെ മടങ്ങി വന്നിരിക്കുക. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ചെറിയമ്മയെന്ന് പറയണം. അതിനിപ്പോ ആദർശനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ അവളെ വലിയ പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നേ. ഒരു നിമിഷം കൊണ്ടെല്ലാം തകർന്നു പോയില്ലേ. നീ ഇങ്ങനെ തെറ്റ് ചെയ്യുന്ന ഞാൻ പോലും വിശ്വസിച്ചില്ല. ആ ഒരു നിമിഷം അത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് പോലും നിന്നോട് ദേഷ്യം വന്നു പോയി. എന്തിനാ നീ ഇങ്ങനെ എല്ലാവരോടും മറച്ചു വെച്ചെന്ന്. ഇപ്പൊ ആണ്ടെ തെറ്റ് ചെയ്ത് അവൾക്കൊരു കുലുക്കവും ഇല്ല. ഇപ്പൊ അതെല്ലാം ബാധിച്ചേക്കുന്നത് നിന്നെയല്ലേ നീ ചോദിക്കണം. നവ്യ പറഞ്ഞു, ശരിയാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചെറിയമ്മയുടെ ഇവിടെയുള്ള എല്ലാവരുടെയും വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിൽ നിന്ന് ആരും ഇങ്ങനെ ഒരു ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായിട്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്. എന്റെ തെറ്റ് തന്നെയാ, അതിനെന്ത് പ്രായശ്ചിത്തം ചെയ്യാനും ഞാൻ തയ്യാറാന്ന് പറയാം. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. വാ ഫുഡ് എടുത്തു വെക്കാന്ന് പറഞ്ഞിട്ട് നയനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ട് ഫുഡെല്ലാം എടുത്തു വെക്കുക. നയന പറഞ്ഞു, അതെ ഞാനും കൂടെ കൂടിയെന്ന് അറിയണ്ട കേട്ടോ. ഒരു പക്ഷെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാരും ഫുഡ് പോലും കഴിക്കില്ല എന്ന് പറയാണ്. ചെറിയമ്മ എടുത്തു വെച്ചാന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. പിന്നീട് കാസ്റ്റോളിനകത്ത് മുത്തശ്ശനും മുത്തശ്ശിയുള്ള ഫുഡായിട്ട് അവരുടെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പോൾ അവർ രണ്ടുപേരും വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പൊ നയനയ്ക്കൊരു പേടി. അപ്പൊ നയന അവിടെ നിൽക്കുന്ന മുത്തശ്ശി ചോദിച്ചു, എന്താ അവിടെ നിൽക്കുന്നേ, എങ്ങോട്ട് കയറി വരാൻ പറയണ. നയന പേടിച്ച് പേടിച്ചാ കയറി ചെല്ലുന്നേ. മുത്തശ്ശനോട് പറഞ്ഞു, ആഹാരം കഴിക്കണ്ടേ, മരുന്ന് കഴിക്കാനുള്ളതല്ലേന്ന് ചോദിക്കാണ്. അതൊക്കെ അവിടെ അങ്ങ് താഴെ വെച്ചു. അപ്പൊ മുത്തശ്ശൻ ഒന്നും മിണ്ടാൻ നിൽക്കുന്നുണ്ടപ്പം നയന ചോദിച്ചു, എന്നോട് ഇതുവരെയായിട്ടും ക്ഷമിച്ചില്ലല്ലേ, ഞാൻ ചെയ്തു പോയ തെറ്റ് എത്ര വലുതാന്ന് എനിക്കറിയാം മുത്തശ്ശ, പക്ഷെ എന്നോട് ക്ഷമിക്ക്, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാനത് ചെയ്തു പോയി. മുത്തശ്ശനെന്നല്ല, ആർക്കും ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റാ ഞാൻ ചെയ്തത്. അതല്ലേ മുത്തശ്ശനിപ്പ ഇങ്ങനെ ഇരിക്കുന്നേ. ആ ദേഷ്യം ഫുഡിനോട് കാണിക്കരുത്, മുത്തശ്ശൻ ആഹാരം കഴിക്കണം, എന്നാലല്ലേ മെഡിസിൻ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടതും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, നിന്നോട് ദേഷ്യമുണ്ടെന്ന് ആരാ പറഞ്ഞേ? എനിക്ക് നിന്നോട് ഒരു ദേഷ്യമില്ല. നിന്റെ സ്ഥാനത്ത് ഒരുപക്ഷെ ആരാണെങ്കിലും അങ്ങനെ ചെയ്യുള്ളൂ. സ്വന്തം ചേച്ചിനെ രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ ചെയ്തത്. അത് പക്ഷെ ഇങ്ങനെയാവും നീയും വിചാരിച്ചില്ല. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, നിനക്ക് എന്നോടെങ്കിലും ഒരു വാക്ക് തുറന്നു പറയാൻ മേലല്ലോ മോളെ. അങ്ങനെയായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? ഓ, ഇതുകൊണ്ടായിരിക്കും നീ വളകാപ്പ് ചടങ്ങ് വേണ്ടാന്ന് പറഞ്ഞല്ലേ. പക്ഷെ ഞങ്ങൾക്കാർക്കും അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലല്ലോ. നീ സത്യങ്ങൾ പറഞ്ഞാലേ അറിയുണ്ടായിരുന്നുള്ളൂ. നിന്റെ മേലില് എല്ലാവർക്കും അത്ര വിശ്വാസം ഉണ്ടായിരുന്നു. അതാ തെറ്റ് ചെയ്ത നവ്യാണെ പോലും നിന്നോട് എല്ലാവർക്കും ദേഷ്യം തോന്നിയത്. ദേവേൻ തന്നെ കണ്ടില്ലേ, അവളാണ് ഒരു കാരണത്തിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. ആ സമയത്താണ് നീയായിട്ട് ഒരു കാരണം ഉണ്ടായിക്കൊടുത്തേ. ഏ അത് സാരമില്ല, അമ്മേനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ മുത്തശ്ശി. ഞാനിങ്ങനെ തെറ്റ് ചെയ്ത് ആർക്കാ സഹിക്കാൻ പറ്റുന്നേ? ഇപ്പൊ ആദർശേട്ടനാണെങ്കിലും ശരി, ആദർശേട്ടൻ തെറ്റ് പറയാൻ പറ്റില്ല. അവർക്കൊക്കെ ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു നുണ പറയുന്നൊരു വിശ്വാസം ഇല്ലായിരുന്നു. എന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ലായിരുന്നു. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, പോയത് പോയി, ഇനിയിപ്പം നടന്നെല്ലാം നടന്നു, ഇനിയിപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, ഇനിയിപ്പം ഇതൊന്നും ആവർത്തിക്കാതിരുന്നാൽ മതി. എന്തേലും ഉണ്ടെങ്കിൽ ആരോടേലും തുറന്നു പറയണം, ഇങ്ങനെ മനസ്സിൽ വെച്ച് നീർനീർ കഴിയരുത്. മുത്തശ്ശൻ പറഞ്ഞു, ശരിയാണ് മോൾ, എത്രമാത്രം വേദനിച്ചെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം എല്ലാവരുടെയും മുന്നിൽ ഇത്രയും നാൾ നവ്യ അഭിനയിച്ചേക്കാൾ കൂടുതൽ നീയല്ല അഭിനയിച്ചത്. അത് സത്യം പറയാനും പറ്റില്ല, വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അതൊക്കെ പോട്ടെ, സാരമില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ആശ്വസിപ്പിക്കുന്നുണ്ട്.
ഞാൻ ആഹാരം എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ മോളെടുത്തോളാൻ പറയണ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആഹാരമൊക്കെ എടുത്തു കൊടുക്കുകയാണ്. ആഹാരം കൊടുത്തതിന് ശേഷം മെഡിസിനും എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെയാണ് നയനയ്ക്കൊരു സമാധാനമായത്. മുത്തശ്ശൻ ചോദിച്ചു, അല്ല അവരൊക്കെ ആഹാരം കഴിച്ചോന്ന് ചോദിക്കുകയാണ്. ആര് കഴിക്കാനല്ലേ, ഞാനും ഇവളിവിടെ ഇരിക്കുന്ന ആരും കഴിക്കൂലെന്ന് എനിക്കറിയാം. ഇനിയിപ്പോ അവരോട് പോയി പറഞ്ഞേരെ ഞാൻ ആഹാരം കഴിച്ചു, അവരോട് കഴിച്ചോളാം പറയുന്നും പറയാണ്. ഈ സമയത്ത് അങ്ങോട്ട് ആദർശ് കയറി വന്നിട്ട് ചോദിച്ചു, അല്ല മുത്തശ്ശ, മുത്തശ്ശന് മെഡിസിനൊക്കെ കഴിക്കേണ്ട തന്നെ, ഇതെന്ത് ഇരിപ്പായിരിക്കുന്നത്, ബാ നമുക്ക് ആഹാരം കഴിക്കാന്ന് പറഞ്ഞ് വിളിക്കുവാണ്. പറഞ്ഞു ആഹാരം കഴിച്ചു മുത്തശ്ശൻ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, അല്ല ഞങ്ങൾ രണ്ടുപേരും കഴിച്ചാന്ന് പറയാണ്. ഏ കഴിച്ചോ? അത് നയനമോള് കൊണ്ടുതന്ന് ഞങ്ങൾ കഴിച്ചെന്ന് പറയണം. കഴിക്കുക മാത്രല്ല മെഡിസിനും കൊടുത്തെന്ന് പറയാണ്. മുത്തശ്ശൻ പറഞ്ഞു, മോൻ ഇങ്ങോട്ട് വന്നേ, നിനക്കറിയാലോ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഇനി നീ മനസ്സിൽ വെച്ചോണ്ടിരിക്കണ്ട, അത് കഴിഞ്ഞത് കഴിഞ്ഞു. നിങ്ങൾ രണ്ടും തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവണം, അതിനു വേണ്ടിയിട്ടാ ഈ മുത്തശ്ശൻ ഇത്രയും നാളും കാത്തിരുന്നത് തന്നെ, അതുണ്ടാവില്ലേന്ന് ചോദിക്കുകയാണ്. അത് മുത്തശ്ശ നീ ഒന്നും കൂടുതലൊന്നും പറയണ്ട, എന്റെ മനസ്സിലെ ആഗ്രഹം അതാ, നയനയ്ക്കൊരു നല്ല ജീവിതം കിട്ടണം, അത് കൊടുക്കാൻ നിനക്ക് കഴിയണം. അവള് നല്ല മനസ്സുള്ള പെൺകുട്ടിയാടാ, നന്മയുള്ള പെൺകുട്ടിയാ. അവൾ ആ ഒരു തെറ്റ് ചെയ്ത് എന്ത് കാരണത്താലാന്ന് നിനക്കറിയാലോ, പിന്നെ അതിന്റെ പേരും പറഞ്ഞ് നീ അവനെ കുറ്റപ്പെടുത്തല്ലേ എന്ന് പറയണം. നോക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു ഒഴുക്കം മട്ടി പോ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടി. ഈ സമയത്താണെങ്കിൽ മുറിയിലുണ്ടായിരുന്ന നവ്യ അബിയോട് കിടന്ന് ദേഷ്യപ്പെടുമായിരുന്നു. കാരണം അബി വെറുതെ ഇരുന്നിടത്ത് വീണ്ടും ചെന്ന് അങ്ങോട്ട് ചൊറിയാനായിട്ട് അങ്ങ് ചെന്ന നവ്യ അവിടെ ഇരിക്കുന്ന സമയത്താണ് നവ്യ അടുത്തേക്ക് ചെല്ലുന്നത്. അല്ലെങ്കിൽ അവൾക്കൊരു കുലുക്കോ ഇല്ലായിരുന്നു, എല്ലാം കാണിച്ചൊപ്പിച്ച് വെച്ചിട്ട് അവള് കൂസലില്ലാതെ അവിടെ ഇരുന്നേ. ഇതും കൂടെ കണ്ടപ്പത്തേനും അബിക്ക് ഒന്നുകൂടെ ദേഷ്യം അങ്ങോട്ട് കയറി. അബി എന്നിട്ട് വളരെ പരുഷമായിട്ട് നവ്യയോട് ചീത്ത പറഞ്ഞോണ്ടിരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അബിയോട് പറഞ്ഞു, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് ആദ്യം നീ ഇറങ്ങണം, അല്ല ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങില്ല മോനെ. ഇനി കൂടുതൽ എന്നെ പേടിപ്പിക്കാനോ ഭരിക്കാനോ വന്നിട്ടുണ്ടല്ലോ ഞാൻ കോർട്ടിൽ കൊണ്ട കേസ് ഫയൽ ചെയ്യും നിനക്കെതിരെ. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അനന്തപുരിയിലെ മരുമോളാ ഞാൻ, എന്റെ അടുത്ത് കൂടുതൽ ധാർഷ്ട്യം കാണിക്കാൻ വന്നേക്കരുതെന്ന് പറയാ. ഇവിടെ നിനക്ക് നാണമില്ലേന്ന് ചോദിക്കുകയാണ്. ഞാനെന്തിനാ നാണിക്കണേ? അല്ല ഇത്രയും കാലം എന്റെ കൂടെ കിടന്നിട്ട് നിനക്ക് ഞാൻ പ്രഗ്നന്റ് ആണെന്നല്ലേ മനസ്സിലാക്കാൻ പറ്റില്ല, പിന്നെ നീ എന്തിനാ കൂടുതൽ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്നേ? ഞാൻ ചെയ്യുന്നേക്കാളും കൂടുതൽ തെറ്റ് നീ ചെയ്യുന്നുണ്ട്, നിന്റെ അമ്മ ഈ വീട്ടിൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ഒരു അന്തസ്സായിട്ട് ജീവിക്കുന്നു. അങ്ങനെയുള്ളടത്ത് പിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ സംഭവിക്കുന്നേ? ഏഹ് അതിന്റെ ആവശ്യമുണ്ടോ? അബിയുടെ അടുത്ത് ശരിക്കും പിടിച്ചു നിൽക്കണം നവ്യനെ കൊണ്ടല്ല വേറെ ആരെ കൊണ്ടും പറ്റില്ല. കാരണം അബീനെ അടിച്ചൊതുക്കാൻ നവ്യക്ക് മാത്രമേ പറ്റുള്ളൂ. നവ്യ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വല്ല ചിന്തകളൊക്കെ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചേക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അബിക്ക് എന്ത് ചെയ്യണമെന്ന് അബി പറഞ്ഞു, നിന്നെ കാണിച്ചു തരുന്നുണ്ടെന്ന് പറയണേ. എന്ത് കാണിച്ചു തരാനാ? ഒന്നും കാണിച്ചു തരാൻ പോകുന്നില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാനും പോകുന്നില്ല.
അങ്ങനെ എന്തേലും മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങൾ അങ്ങോട്ട് മനസ്സിൽ നിന്ന് അങ്ങ് മായ്ച്ചു കളഞ്ഞേക്കാൻ പറയണം. അബി പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം. അബി ആരാ നിനക്ക് ശരിക്കും അറിയത്തില്ല. എനിക്കറിയാം, ഇപ്പൊ ഞാൻ അറിഞ്ഞു വരുന്നുണ്ട്. നിന്റെ എല്ലാവരും നാടകം മാത്രമായിരുന്നു. എന്നോട് വെറും സ്നേഹം അഭിനയിച്ച് എന്നെ വശത്താക്കിയിട്ട് ഉപേക്ഷിക്കാനായിരുന്നില്ലേ? പിന്നീട് കാര്യം മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ നാടകം കളിക്കേണ്ടി വന്നേ. അല്ലെങ്കിൽ ഇപ്പൊ നീ വേറെ കല്യാണം കഴിച്ച് സുഖിച്ച് അങ്ങോട്ട് ജീവിക്കുവല്ലായിരുന്നോ? ഒരു കറിവേപ്പിലയുടെ സ്ഥാനം പോലും എനിക്ക് കിട്ടത്തില്ലായിരുന്നു. എടാ, നിന്റെ അടുത്ത് എന്നെ പോലെയുള്ള പെണ്ണുങ്ങളൊക്കെ പറ്റുള്ളൂ, അതറിയാവെന്ന് ചോദിച്ചോണ്ട് അബീനെ ചീത്ത പറയണം. അബി എല്ലാം കേട്ട് ദേഷ്യപ്പെട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരും കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.